ഇവിടെ യാക്കോബ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്, ഈ നീതിമാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒടുവിൽ എന്തുണ്ട്? നമ്മളൊക്കെ എന്താ ആഗ്രഹിക്കുന്നത്? നമ്മൾ ഒരു 10 പൊതിയൊക്കെ കെട്ടി ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് കഴിയുമ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണോ? നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് എന്തോ ഉണ്ടാകണം, ഒരു നേട്ടമുണ്ടാകണം, പണം ഉണ്ടാകണം. അപ്പൊ ഇവിടെ യാക്കോബ് ശ്ലീഹായി പറയാൻ ശ്രമിക്കുന്നത് ഇത് മാത്രമാണ്. ഒരു വിശ്വാസിയുടെ വ്യത്യസ്തമായ മനോഭാവങ്ങളെ കുറിച്ച്, അവന്റെ വിശ്വാസത്തെ കുറിച്ച്, അവന്റെ പ്രാർത്ഥനയെ കുറിച്ചൊക്കെ പഠിപ്പിച്ചിട്ട് ഏറ്റവും ഒടുവിൽ യാക്കോബ് ശ്ലീഹ പറയുന്നു, നീതിമാന്റെ പ്രാർത്ഥനയ്ക്ക് എന്തുണ്ട്? പ്രതിഫലമുണ്ട്. കിട്ടിയിട്ടുണ്ടോ വല്ലതും? നീതിമാന്റെ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലമുണ്ട്. ഇവിടെ ഒന്ന് പറയുകയാണ്, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥനയുടെ ഫലം എന്താണ്? കിടപ്പ് രോഗികളെ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. കിടപ്പ് രോഗികളെ എഴുന്നേൽപ്പിക്കും. മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 13-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, വളരെ ഭൂതങ്ങളെ പുറത്താക്കുകയും അനേക രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തുകയും ചെയ്തു എന്ന ആ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആദിമകാലത്ത് പിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അനേക രോഗികളെ എണ്ണ തേച്ച് സൗഖ്യം വരുത്തിയതായ ചില നന്മയെ കുറിച്ചാണ് ഇവിടെ ഓർമ്മപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, പ്രതിഫലമുണ്ട്. എന്താണ് നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥനയുടെ പ്രതിഫലം? ഒന്ന് ഇവിടെ പഠിപ്പിക്കുന്നു, കിടപ്പ് രോഗികളെ എഴുന്നേൽപ്പിക്കുന്ന അനുഭവമാണ്. രണ്ടാമത് ഇവിടെ പഠിപ്പിക്കുകയാണ്, പാപത്തെ വിമോചിപ്പിക്കുന്ന അനുഭവമാണ് നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 2ഉം 3ഉം വാക്യങ്ങൾ. യോഹന്നാന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായം അതിന്റെ 2ഉം 3ഉം വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അവന്റെ ശിഷ്യന്മാർ അവനോട്, റബ്ബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. അതിന് യേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവ പ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. അപ്പൊ യഹൂദന്മാരുടെ ഒരു ചിന്താഗതിയെ കുറിച്ചുള്ള ബോധ്യമാണ്. യഹൂദന്മാർ തിരിച്ചറിഞ്ഞത് അവന്റെ പൂർവികർ പാപം ചെയ്തു, ഇവൻ പാപം ചെയ്തു, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ കിടപ്പ് രോഗിയായി പോയത്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ കുഷ്ഠരോഗിയായി പോയത്. പക്ഷെ തമ്പുരാൻ ഇവിടെ തിരുത്താൻ ശ്രമിക്കുകയാണ്, ഇതാരുടെയും പാപമല്ല, ആരുടെയും കുറവല്ല, അതിനൊക്കെ അപ്പുറമായി ഇവനിലൂടെ ദൈവ പ്രവൃത്തി അവങ്കൽ വെളിപ്പെടേണ്ടതിനാ. ഹല്ലേലൂയ.
ഇങ്ങനെ വെളിപ്പെട്ടത് കൊണ്ടാ ഇന്ന് കുര്യൻ ജോസ് ഒരച്ഛനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു വലിയ സാക്ഷ്യം എൻ്റെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ടാ ഇന്ന് കുര്യൻ ജോസ് ഒരു വലിയ അച്ഛനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ സഹോദരനും മാർത്തോമാ സഭയുടെ ഒരു അച്ഛനാണ്. അദ്ദേഹത്തിന് ആദ്യമായി ഉണ്ടായ ഒരു മകനുണ്ട്. അവൻ്റെ പേര് സ്റ്റെഫിൻ. ഇന്നവൻ MBBS പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഒന്നാം വർഷം. അവൻ 1.5 വയസ്സുള്ളപ്പോഴാണ് അവന് ശാരീരികമായ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായത്, ചില ബുദ്ധിമുട്ടുകളുണ്ടായി. അവന് പനി വിട്ടുമാറുന്നില്ല. ഹോമിയോ മരുന്നൊക്കെ കൊടുത്ത് അവന്റെ പനിയൊക്കെ കുറച്ച് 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 കൊണ്ടുവന്ന് ഏറ്റവും ഒടുവിൽ അടുത്ത സിംറ്റം കാണിച്ചത് ഓടി നടന്നതായ പയ്യൻ മുട്ടയിലഴയാൻ തുടങ്ങി, മുട്ടയിലഴയാൻ തുടങ്ങി. വളരെയധികം സങ്കടം. ആ തിരുവനന്തപുരത്ത് കൊണ്ടുപോകാവുന്ന എല്ലാ ആശുപത്രിയിലും കൊണ്ട് അവരെല്ലാം പറഞ്ഞു കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല. ഏറ്റവും ഒടുവിൽ ഒരു ലാബ് റിപ്പോർട്ട് വന്നപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു, അച്ചു, ഇവനെ RCCയിൽ കൊണ്ടുപോകണം, ഇവനെ RCCയിൽ കൊണ്ടുപോകണം. ഞങ്ങൾ RCCയിൽ കൊണ്ടുപോയി ബോൺ മാരോ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇവന് ലുക്കീമിയാണ്. ആ കുഞ്ഞിൻ്റെ കൂടെ 2.5 വർഷക്കാലം ആശുപത്രിയിൽ അവനോടൊപ്പം കയറിയിറങ്ങിയ ഒരു വ്യക്തിയാണ് ഞാനും. ഒരു ദിവസം സിസ്റ്റർമാർ അവന്റെ ഞരമ്പെടുക്കാൻ വന്നു, അവന്റെ ഞരമ്പിൽ നിന്ന് രക്തമെടുക്കാൻ വന്നു. അവരെത്ര നോക്കിയിട്ടും അവന്റെ ഞരമ്പിൽ നിന്ന് രക്തമൊന്നും കിട്ടുന്നില്ല. പല 2-3 പേരൊക്കെ വന്ന് കുത്തി, 5ഉം 6ഉം 7ഉം പ്രാവശ്യം അവർ കുത്തി. അവസാനം ഒരുത്തി കരഞ്ഞുകൊണ്ട് ഓടുകയാ, എനിക്ക് കുഞ്ഞിനെ കുത്താൻ വയ്യ. ഞാൻ അവനെ ബലമായി പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവൻ അവന്റെ വായിലൂടെ പറഞ്ഞൊരു വാക്കുണ്ട്. ഓരോ കുത്തിനും അവൻ പറഞ്ഞു, ദൈവമേ സ്തോത്രം, ദൈവമേ സ്തോത്രം. ഈ ഒരൊറ്റ വാക്കാണ് കുര്യൻ ജോസ് എന്ന് പറയുന്ന വെറും സാധാരണക്കാരൻ, വെറും പൊട്ടനായ വ്യക്തി ഈ കറുത്ത വേദപുസ്തകവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ സാധ്യമായി തീർന്നത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. എൻ്റെ ജീവിതത്തിൽ ഞാനും നിങ്ങളുമൊക്കെ അനുഭവിക്കുന്നതായ ദൈവകൃപ എത്രയോ വിലയേറിയതാണ്, എത്രയോ വിലയേറിയതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോ വിശ്വാസിയും അത് തിരിച്ചറിഞ്ഞവരാ. ഇവിടെ ഇരിക്കുന്ന ഓരോ വിശ്വാസിയും അത് തിരിച്ചറിഞ്ഞവരാ. ഓരോ ദിവസവും എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിലൂടെ ദൈവം നൽകുന്നതായ ഒരു വലിയ അനുഗ്രഹങ്ങൾ എത്രയോ വിലയേറിയതാണ്. സമൃദ്ധമായ ജീവൻ എത്രയോ വിലയേറിയതാണ്. ഇത് മറന്നു കളഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒരു നാളും ക്രമീകരിക്കരുതേ എന്ന് വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്താനായിട്ട്.